തേങ്ങ പൊട്ടിക്കാനായിട്ട് എല്ലാവർക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്. എനിക്കിപ്പോഴും പേടിയുള്ള ഒരു കാര്യമാണ് കേട്ടോ തേങ്ങ പൊട്ടിക്കുക എന്ന് പറയുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ തേങ്ങ, എത്ര പേടിയുള്ള ആൾക്കാർക്കും ആദ്യമായിട്ട് നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന ആൾക്കാർക്കും ഒക്കെ പേടിക്കാതെ ഒരു rubberband വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് തേങ്ങ പൊട്ടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. രണ്ട് മൂന്ന് തരം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് എളുപ്പമാവുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുക്കുന്നത് rubberband കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്കിതാ rubberband വെച്ചിട്ട് ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിന് ഒരു നാലഞ്ച് rubberband ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കട്ടിക്കിരിക്കട്ടെ അല്ലേ. അപ്പോൾ ഒരു നാലഞ്ച് rubberband ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനത്തെ ഈ ഇടികല്ലില്ലേ, ഈ ഇടികല്ലിൻ്റെ ഈ മോൾ ഭാഗം അതും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതൊന്ന് തട്ടി നോക്കുകയാണ് കേട്ടോ. ഇതാണ്ടോ, ഒരു രണ്ടിടി തന്നെ അത് വൃത്തിയായിട്ട് അത് പൊട്ടിക്കിട്ടി. പിന്നെ അതിൻ്റെ എവിടേക്കും അങ്ങനെ ചെതറിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ, എവിടേക്കും അങ്ങനെ വേറെ പൊട്ടിയൊന്നും വീണൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ പൊട്ടിക്കാനായിട്ട് പേടിക്കാനുമില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് നൂല് വെച്ച് കെട്ടാം കേട്ടോ. ഇപ്പൊ നമ്മുടെ കയ്യിൽ നൂലാണെങ്കിൽ ഇങ്ങനെ ഇത്രയും rubberband ഇടേണ്ട ആവശ്യമില്ല. ഒരു കട്ട് കട്ടിയുള്ള നൂലാണെങ്കിൽ ഒറ്റ ഒന്നിങ്ങനെ കെട്ടിയാൽ മതി. അല്ല ഇത്തിരി കനം കുറവാണ്, നമ്മൾ തയ്ക്കുന്നൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നൊക്കെ നൂലാണെന്നുണ്ടെങ്കിൽ അതൊരു അഞ്ചെട്ടെണ്ണം നമ്മൾ കെട്ടണമായിരിക്കും കേട്ടോ. അത് ഇത്തിരി വീതിയിൽ വീതിയിൽ വരുന്ന രീതിയിൽ നമ്മൾ കെട്ടണം കേട്ടോ. അപ്പൊ ഇതാ ഒരു രീതി ഇങ്ങനെയാണ്. ഇങ്ങനെ നമുക്കൊരു rubberband മതി പൊട്ടിക്കാൻ അറിയാത്ത ആൾക്കാർക്ക്. വെട്ടുകത്തിയും കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇതാ ഈ ഒരു ഇത് മാത്രം മതി, ഇടികല്ലിന്റെ ഈ ഒരു ഇത് മാത്രം മതി കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വെട്ടുകത്തി വെച്ചിട്ട് നമുക്ക് ഉടയ്ക്കാൻ അറിയുമെന്ന് വിചാരിച്ചുള്ളൂ. ഒന്ന് നനച്ചിട്ട് ഉടച്ചു നോക്കൂ. ഒന്ന് അടുത്തൊരു ടിപ്സ് അതാണ്, നമ്മളൊന്ന് വെള്ളം നനയ്ക്കുക. അതിനുശേഷം നമ്മൾ ഉടച്ചു കഴിഞ്ഞാൽ വെട്ടുകത്തി വെച്ചിട്ടാണേലും പെട്ടെന്ന് കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് വെട്ടിയിട്ട് നമുക്ക് ഉടയ്ക്കാൻ പറ്റും. ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റണത്, നമ്മുടെ പച്ച ഇറുക്കലില്ലേ, പച്ച ഇറുക്കലി ഒന്നിങ്ങനെ ഇതിന് നനയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിപ്പോ ഞാൻ നനച്ച തേങ്ങയിൽ ജസ്റ്റ് കാണിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ പച്ച തേങ്ങയിൽ ചെയ്യാം, നനയ്ക്കാതെ ചെയ്യാം കേട്ടോ. പച്ച ഇറുക്കില നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇടികല്ലിന്റെ പുറകില്ലേ, ഇതിൽ വെച്ചിട്ട് നമുക്കൊന്നിങ്ങനെ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഇപ്പൊ നമുക്ക് വെട്ടുകത്തി കൊണ്ട് പൊട്ടിക്കാൻ പേടിയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ രണ്ട് തട്ട് തട്ടി കഴിഞ്ഞാൽ പൊട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ അതേപോലെ തന്നെ നമുക്ക് ഇടികല്ല് വെച്ചിട്ട് നമുക്കിതാ ഇവിടെ തന്നെ രണ്ട് തട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉടയ്ക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇപ്പൊ തന്നെ വെള്ളം പോയി അതൊന്ന്.
ഇതാ കണ്ടോ, ആ ഒരു വരയെ തന്നെ വെട്ട് വീണിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ ഇത് നമ്മുടെ പൊട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ രണ്ട് മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ rubberband വെച്ചിട്ട്, അതല്ലെങ്കിൽ തെങ്ങിന്റെ പച്ച ഈർക്കൽ വെച്ചിട്ട് കെട്ടിയിട്ട് ചെയ്യാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ നൂല് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അത് കഴിഞ്ഞ് ഇത് ചിരവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ രണ്ട് ദിവസം മുന്നിട്ടത് അതായിരുന്നു. കുക്കറിലിട്ട് ഒരു വിസിൽ കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്ക് ചിര ചിരവി എടുത്ത പോലെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടാൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ തേങ്ങയൊക്കെ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കൂടി, ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല എന്ന് വിചാരിച്ചോളൂ, എന്നാലും കേടാവാതിരിക്കാനുള്ള ആയിട്ടുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറണ്ടൊക്കെ പോയി തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിലും കേടാവാതിരിക്കാൻ നമ്മളിതിൽ കുറച്ചിങ്ങനെ ഉപ്പിട്ടിട്ട് ഉപ്പിട്ടതിന് ശേഷം ഈ ഉപ്പൊന്ന് ഈ ഉപ്പൊന്ന് എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇതാ ഈ സൈഡിലൊക്കെ. അപ്പൊ ഇവിടെ ഒന്നും ഫംഗസ് കാര്യങ്ങളൊന്നും വരില്ല. അപ്പൊ ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലെങ്കിൽ കൂടി ഈ ഒരു ഇത് ഒന്നും കേടാവില്ല കേട്ടോ. അങ്ങനെ ഇരിക്കും. ഈ ഒരു ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കൂടി ഈ തേങ്ങ കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇപ്പോൾ ദിവസങ്ങളോളം ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉപ്പിലൊന്ന് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ കറണ്ട് പോയാലും അതല്ല നമുക്കിപ്പോൾ കുറേ തേങ്ങയുണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നില്ലെങ്കിലും ഉണക്കിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.